വിലക്കുറവും മികച്ച ഓഫറുകളും ഒരുക്കി നിത്യോപയോഗ സാധനങ്ങൾ, crockery items, cosmetics, dry fruits തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോളിൽ പ്രവർത്തനം ആരംഭിച്ചു. പുലാമന്തോൾ perinthalmanna റോഡിൽ കൈരളി ടവറിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. വിലക്കുറവും മികച്ച ഓഫറുകളും ഒരുക്കി ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ സ്വദേശ വിദേശ ഉൽപ്പന്നങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഏറ്റവും വിലക്കുറവിൽ ഒരിടത്തൊരുക്കിയാണ് പുലാമന്തോൾ perinthalmanna റോഡിൽ കൈരളി ടവറിൽ വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈറ്റ് സൂപ്പർ മാർക്കറ്റ് ഇന്ന് പുലാമന്തോളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ വിശാലമായ സൗകര്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഷോപ്പ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്കൊക്കെ ഇഷ്ടാനുസരണം നല്ല സാധനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. മാത്രമല്ല, ഇത് ഒരു പുതിയ ഷോപ്പല്ല, മറ്റു ഷോപ്പുകൾ കൂടി നടത്തി പരിചയമുള്ള ആളുകളാണ്. അത് മാത്രമല്ല, ഡിസ്ട്രിബ്യൂട്ടർ കൂടി ഉള്ള ആളുകളാണ് ഈ ബിസിനസ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പരമാവധി മാർക്കറ്റ് കുറച്ചൊക്കെ കസ്റ്റമേഴ്സിന് വിൽക്കാൻ അവർക്ക് സാധിക്കും. അതൊക്കെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനും സാധിക്കും. നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിൽ വന്ന് പരിശോധിക്കണം. തുടർന്നുള്ള ബിസിനസ്സുകളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കുന്ന രീതിയിലേക്കെല്ലാം നിങ്ങൾ പോകണം എന്നാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് PTS Moosu, Pulamanthole unit president Ervad Azeez, unit general secretary Samad chocolate, PTB Haneefa, doctor Vasudevan, white hyper market managing director Suhail KM, managing പാർട്ട്ണർമാരായ മുഹമ്മദ് അലി, ലുക്മാൻ, മാനു മഞ്ചേരി, രാഷ്ട്രീയ സാമൂഹിക വ്യാപാര മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
Perinthalmanna യിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വൈറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ ബ്രാഞ്ചാണ് ഇന്ന് പുലാമന്തോളിൽ തുടക്കം കുറിച്ചത്. Perinthalmanna യിലെ ജനഹൃദയങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ വൈറ്റ് സൂപ്പർ മാർട്ടിൻ്റെ ബ്രാഞ്ച് ഈ പുലാമന്തോളിലും പൊതുജനങ്ങളുടെ എല്ലാവിധ പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വ്യാപാര രംഗത്ത് വർഷങ്ങളോളം ഈ മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇതുകൂടാതെ അവർക്ക് Perinthalmanna യിലും ഇത്തരത്തിലുള്ളൊരു സ്ഥാപനമുണ്ട്. അപ്പോൾ ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ജനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടത്. ഈ കാലഘട്ടത്തിൽ നമുക്കാവശ്യമായ, സ്കൂൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഇവരെ സൂപ്പർ മാർക്കറ്റിലുണ്ട്.
നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തായാലും ആഗ്രഹത്തിനൊത്ത് തിരഞ്ഞെടുക്കാൻ വിശാലമായ ഷോറൂമാണ് പുലാമന്തോളിൽ സജ്ജമാക്കിയിരിക്കുന്നത്. മൊത്ത വിതരണക്കാരിൽ നിന്നും നേരിട്ടെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറച്ച് ഇവിടെ ലഭിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളെല്ലാം വൻ വിലക്കുറവിൽ ഇവിടെ നിന്നും വാങ്ങാം. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഇവിടെ ഒരു കുടക്കീഴിലുണ്ട്. പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, crockery items, cosmetics, dry fruits തുടങ്ങി ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ വൈറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കാം. പുലാമന്തോളിലെ ഉപഭോക്താക്കൾക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം പകരുന്നതാവും വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് മാനേജിംഗ് പാർട്ട്ണർമാർ പറഞ്ഞു.
ഞങ്ങളെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണത്. ഒന്നാമത്തത് perinthalmanna ഉണ്ട്. ഞങ്ങൾ സോഷ്യൽ മീഡിയ ആണെന്നുണ്ടെങ്കിലും എല്ലാ കാറ്റഗറിയും യൂസ് ചെയ്ത് കണ്ട് എല്ലാ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് മാക്സിമം എത്തിക്കാറുണ്ട്. ഞങ്ങളിതൊരു ഡിസ്ട്രിബ്യൂട്ടർമാർ കൂടി ചേർന്നൊരു സംഘടന ചേർന്ന് പ്രവർത്തിക്കുന്നൊരു സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ സാധനങ്ങൾ എത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ സഹകരണം വേണമെന്ന് അപേക്ഷിക്കുന്നു.
ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ അമിത ലാഭം ഈടാക്കാതെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന വൈറ്റ് ഹൈപ്പർ മാർക്കറ്റിനെ ഇരുകൈയും നീട്ടിയാണ് നാട്ടുകാർ സ്വീകരിച്ചത്.
വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. അതിന് ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. അതുകൊണ്ട് ഇതിന്ന് സാധനം മേടിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇതിൽ വന്നതൊക്കെ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. പക്ഷെ നിലനിൽക്കാതെ പോയതാണ്. ഇത് നന്നായിട്ട് നിലനിൽക്കാനുള്ള ഒരവസരം നമുക്കിവിടെ ഉണ്ടാവട്ടെ.
ഏറ്റവും വിലക്കുറവിൽ മികച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്നും ലഭിച്ചതെന്ന് ഷോപ്പിങ്ങിനെത്തിയവർ പറഞ്ഞു.
ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇത് പ്രധാനമായിട്ട് ജനങ്ങളുടെ താല്പര്യമനുസരിച്ച് ഗുണനിലവാരം, ഏറ്റവും ഗുണനിലവാരമുള്ള സാധനങ്ങൾ കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ്. അത് ഇവിടെ ലഭ്യമാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഒരു പരമാവധി മിതമായ നിരക്കിൽ അതും ലഭ്യമാണ്. ഏതായാലും ഈ പിന്നെ സൂപ്പർ മാർക്കറ്റ് കൂടുതൽ ഉന്നതിയിലാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വിലക്കുറവിന്റെയും ഓഫറുകളുടെയും വിസ്മയ ലോകമൊരുക്കി ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി perinthalmanna മണ്ണാർക്കാട് റോഡിൽ പ്രവർത്തിക്കുന്ന വൈറ്റ് ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാമത്തെ സംരംഭമാണ് വിശാലമായ സൗകര്യത്തോടെ പുലാമന്തോളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.